ഒരു നല്ല gas stove വാങ്ങാൻ പ്ലാൻ ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞ കമ്പനിയുടെ റേഡിയന്റ് ജംബോ എന്ന് പറഞ്ഞ 3 ബർണർ gas stove ആണ്. ഇത് ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞ കമ്പനിയുടെ 3 ബർണർ gas stove ആണ്. അതായത് ഒരു gas stove വാങ്ങുമ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ അതിന്റെ ബർണർ ക്വാളിറ്റിയാണ് നോക്കേണ്ടത്. ഒരു വലിയ ജംബോ ബർണർ, അതുപോലെ തന്നെ നമുക്ക് ഇതിലൊരു മീഡിയം ബർണർ, ഒരു ചെറിയ ബർണർ, 3 ബർണറുകൾ കമ്പനി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബർണറിന് 5 ഇയർ ആണ് കമ്പനി വാറന്റി പ്രൊവൈഡ് ചെയ്യുന്നത്. സെക്കൻഡ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഗ്ലാസ് ക്വാളിറ്റി ആണ്. ഈ ഒരു ഗ്ലാസ് എന്ന് പറയുന്നത് 8 mm ഒക്കെ ടഫ് ആൻഡ് ഗ്ലാസ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്ലാസ്സിന് 5 വർഷത്തെ ഗ്ലാസ് വാറന്റി കമ്പനി മോഡൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ പാൻ സപ്പോർട്ടിലേക്ക് നോക്കുമ്പോഴാണ് ഒരു ക്വാളിറ്റി കുറവായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളത്. പാൻ സപ്പോർട്ട് തീരെ ഈ ഒരു മോഡലിന് വലിയ രീതിയിലുള്ള ക്വാളിറ്റി ഇല്ല. ഒരു 2 വർഷത്തെ ലൈഫൊക്കെ ആയിരിക്കും ഈ ഒരു പാൻ സപ്പോർട്ടിന് കിട്ടുള്ളൂ. ഇനി അടുത്തതായിട്ട് വരുന്നതിന് നോബ് ക്വാളിറ്റി ആണ്. നോബും ഈ പറഞ്ഞ പോലെ തന്നെ അത്ര ഹൈ ക്വാളിറ്റി നല്ല കൊടുത്തിരിക്കണേ. ഏകദേശം ഒരു 2 വർഷത്തെ പീരീഡ് ഒക്കെ തന്നെയാണ് ഈ ഒരു നോബിന് കിട്ടുള്ളൂ. ഈ രണ്ട് ആക്സസറീസിന് വലിയ കോസ്റ്റ് ഒന്നും പറഞ്ഞില്ല, മിനിമം കോസ്റ്റ് ഒക്കെ തന്നെയാണ് വരണുള്ളൂ. ഇതിന്റെ ഗ്യാസ് കണക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു സൈഡിലാണ്, അതായത് നമ്മുടെ റൈറ്റ് സൈഡിലായിട്ടാണ് ഇതിന്റെ ഗ്യാസ് കണക്ഷൻ കമ്പനി കൊടുത്തിരിക്കുന്നത്. പിന്നെ അഡീഷണൽ ആയിട്ട് നമുക്കൊരു വലിയ പാത്രങ്ങളൊക്കെ വെച്ച് ഉപയോഗിക്കുന്ന സമയത്ത് ഉപയോഗിക്കാവുന്ന ഒരു പാൻ സപ്പോർട്ടും കൂടി ഇതിന്റെ മേലായിട്ട് തന്നെ അഡീഷണൽ കമ്പനി കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലൊരു പാർട്ടായിട്ടാണ് ഒരു കമ്പനി അഡീഷണൽ കൊടുത്തിരിക്കണേ. പിന്നെ ഇതിന്റെ ഒരു മറ്റു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അഡീഷണൽ ആയിട്ട് പൊതുവേ നമ്മൾ ഗ്യാസ് സ്റ്റവുകളൊക്കെ നമ്മൾ ഇങ്ങനെ എടുത്തു പോകുന്ന സമയത്ത് ഇതിന്റെ പ്ലേറ്റ് ഒന്നും നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റാറില്ല. പക്ഷെ ഈ ഒരു മോഡലിലേക്ക് വരുമ്പോൾ അഡീഷണൽ ആയിട്ട് ഒരു 2 പ്ലേറ്റ് സെറ്റ് വരുന്നുണ്ട്. അതായത് നമുക്ക് ക്ലീനിങ് ഒക്കെ ചെയ്യാനായിട്ട് കുറച്ചും കൂടി ബെറ്റർ ആണ്. അത് ഇതിന്റെ ഒരു നല്ല ഫീച്ചറാണ്. പിന്നെ നമുക്കെന്ന് പറയുന്നത് ഇതിന്റെ സർവീസ് ആണ്. ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞ കമ്പനി അത്യാവശ്യം നല്ല രീതിയിലുള്ള സർവീസ് സപ്പോർട്ട് ഉള്ള ഒരു കമ്പനി പ്രൊഡക്റ്റ് തന്നെയാണ്. ഇതിന്റെ പ്രൈസിംഗിലേക്ക് നോക്കുകയാണെങ്കിൽ 11,000 രൂപയാണ് ഇതിന്റെ MRP വരുന്നത്. MRP കേട്ട് നിങ്ങൾ ഞെട്ടണ്ട. ഈ ഒരു പ്രൊഡക്റ്റ് ഏകദേശം മാർക്കറ്റിൽ 6,000 രൂപയ്ക്കൊക്കെ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അടുത്തായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ സ്റ്റീൽ ക്വാളിറ്റി ആണ്. ഇതിന്റെ ഈ സൈഡിലായിട്ട് സ്റ്റീൽ ക്വാളിറ്റി ആണ് കൊടുത്തിരിക്കുന്നത്. ചില ഗ്യാസ് സ്റ്റവുകളിൽ ഇത്തരത്തിൽ പൗഡർ കോട്ടഡ് ആയിട്ട് വരാറുണ്ട്. ഇതിനേക്കാളും ഏറ്റവും കൂടുതൽ ലൈഫ് കിട്ടാന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള സ്റ്റീൽ ക്വാളിറ്റി തന്നെയാണ്. അപ്പൊ ഒരു gas stove വാങ്ങുമ്പോൾ ഇത്തരത്തിൽ നല്ല ക്വാളിറ്റി ഉള്ള സ്റ്റീൽ ക്വാളിറ്റി ഉള്ള gas stove വാങ്ങാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതുപോലുള്ള ഇൻഫോർമാറ്റീവ് വീഡിയോസ് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ കാണുമായിരിക്കും. ബൈ.